വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ബനി ഇസ്രായേലുകാരോട് അവർക്ക് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ ഓർക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ആദ്യം ഓർക്കണം, അള്ളാഹു എനിക്ക് എന്തെല്ലാം നിഅമത്തുകൾ തന്നിട്ടുണ്ട്, തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് നമ്മളെ മനുഷ്യനാക്കി പഠിച്ചിട്ടുണ്ട്. അതൊരു നിഅമത്തല്ല, മനുഷ്യനാക്കി പഠിച്ചു. മനുഷ്യനല്ല, വേറൊരു ജീവിയായിട്ടാണ് നമ്മളെ പഠിച്ചതെങ്കിലോ, വല്ല പോത്തായിട്ടോ അല്ലെങ്കിൽ വല്ല കോഴിയായിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആരെങ്കിലൊക്കെ തിന്നുപോകും. ഈ നമ്മള് നടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഹോട്ടലിലെല്ലാം കോയിനെ ചുട്ടിങ്ങനെ അല്ലേ ചുടുന്നത് കണ്ടിട്ടില്ലേ? നമ്മളങ്ങനെ ഒരു കോഴിയായിരുന്നെങ്കിൽ. അപ്പൊ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനാക്കിയില്ലേ? അപ്പൊ ആ നിഅമത്തിനെ ഓർക്കണം, അതല്ലെങ്കിലോ എന്ന് ചിന്തിക്കണം. അതാണ് ഫിക്ർ. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയും. അള്ളാഹു നമുക്ക് ഹയാത്ത് തന്നുകൊണ്ടിരിക്കുകയല്ലേ, ജീവൻ. ജീവനില്ലെങ്കിലോ നമ്മളടുത്ത് ആരെങ്കിലും അടുക്കുക, നമ്മള് ചീഞ്ഞ് നാറി നമ്മളെ മണത്തിട്ട് എന്ത് ചെയ്യൂല, ആളുകൾ എന്ത് ചെയ്യൂല, അടുക്കൂല. അപ്പൊ അള്ളാഹു ഇപ്പൊ എന്ത് ചെയ്യാണ്, നമുക്കിങ്ങനെ ഹയാത്ത് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. അതൊന്ന് ആലോചിച്ച് നോക്കി. ശുക്ർ ഉണ്ടാകണമെങ്കിൽ ആ നിഅമത്തുകളെ കുറിച്ചിട്ട് ആലോചിക്കണം. അപ്പൊ സ്വഹാബത്ത് ഞങ്ങൾ ഇന്നലെ രാത്രി ശുക്രിലായിരുന്നു, അനുഗ്രഹങ്ങളെ കുറിച്ച്, അനുഗ്രഹങ്ങൾക്ക് ശുക്രിലായിരുന്നു പറഞ്ഞാൽ അവരാ അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് അതിന്റെ അതില്ലെങ്കിലോ എന്നുള്ള ചിന്തിച്ചിട്ട് പടച്ചോനോട് ആ ശുക്രിന്റെ മനസ്സിലായിരുന്നു അവർ കഴിഞ്ഞുകൂടിയിരുന്നത് എന്നാണ്. ഇപ്പൊ നമ്മള് കാണുന്നുണ്ട്, നമുക്ക് കാഴ്ചയില്ലെങ്കിലോ കാണുക എന്നുള്ളത് വലിയൊരു നിഅമത്തല്ലേ. നമുക്ക് ഉമ്മാനെ കാണാൻ കഴിയും, വാപ്പാനെ കാണാൻ കഴിയും, മക്കളെ കാണാൻ കഴിയും, ഈ ദുനിയാവിന്റെ പല സംഗതികളും കാണാൻ കഴിയും. അത് കാണാൻ കഴിയാത്ത ആൾക്കാരില്ലേ? അപ്പൊ കാഴ്ച, അപ്പൊ അള്ളാഹു നമുക്കിങ്ങനെ കാഴ്ച തന്നുകൊണ്ടിരിക്കല്ലേ. ഈ കാഴ്ച എന്നുള്ള നിഅമത്തിനെ കുറിച്ചിട്ട് ഓർക്കണം, അതില്ലെങ്കിലോ എന്ന് ചിന്തിക്കണം. അപ്പൊ നമ്മളിങ്ങനെ കണ്ണുമ്മ തടവിട്ട് ഇങ്ങനെ പറയാ അൽഹംദുലില്ലാ. അപ്പൊ ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു എനിക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അതില്ലെങ്കിലോ സംസാരിക്കാൻ കഴിയാത്ത ആളുകളില്ലേ?
നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ കഴിയാത്ത, കേൾവില്ലാത്ത ആളുകളില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് അള്ളാഹു ബുദ്ധി നൽകി. നമ്മൾ ചിലപ്പോ യാത്രകളിലെല്ലാം കാണാം, മുഷിഞ്ഞ വസ്ത്രം ധരിച്ച്, മുടിയെല്ലാം ചടകുത്തിയിട്ട്, വൃത്തിയില്ലാത്ത വേഷം ധരിച്ച് റോഡ് സൈഡിലും മറ്റുമൊക്കെ നടക്കുന്ന ആളുകൾ. അള്ളാഹു അവർക്ക് ബുദ്ധിയില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി തരിക. അപ്പൊ എന്തെല്ലാം നിഅമത്തുകൾ ഇങ്ങനെ എണ്ണി എണ്ണി നോക്കിയാല് അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്ക് കയ്യും കണക്കുണ്ടോ? അപ്പൊ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സന്തോഷം ഉണ്ടാവും, ആക്ഷേപം ഉണ്ടാവൂല. ആക്ഷേപം ഉണ്ടാകുമ്പോ എന്ത് ചെയ്യൂല? അള്ളാഹുവായിട്ട് അടുപ്പം കിട്ടൂല. എന്ത് എപ്പോഴും പറയാം, അള്ളാഹു എനിക്കൊന്നും തന്നിട്ടില്ല, എന്താ അള്ളാഹു എന്നെ എങ്ങനെ ആക്കിയത്, എന്താ പഠിച്ചോ എന്നെ എങ്ങനെ ആക്കിയത്, ഇങ്ങനെ ചിന്തിക്കുക, ഇനി എങ്ങനെ ആക്കണ്ട്, അങ്ങനെ ചിന്തിക്കരുത്. പഠിച്ചവനെ കുറിച്ച് ആക്ഷേപം ഉണ്ടാകരുത്. എപ്പോഴും സന്തോഷം ഉണ്ടാവണം. അള്ളാഹ് എനിക്കിതൊക്കെ അള്ളാഹു നൽകിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രകടിപ്പിക്കേണ്ടത്. ഈ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനാണ് എന്ത് പറയാ, ശുക്ർ എന്ന് പറയാ. ആരോട്? അള്ളാഹിനോട്. നമ്മൾ ഇടക്കിടക്ക് പറയണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആക്ഷേപം വന്നു കഴിഞ്ഞാല് അള്ളാഹുമായിട്ടുള്ള അടുപ്പം കുറയും. അള്ളാഹ്ക്ക് ഇഷ്ടല്ല അള്ളാഹിനെ ആക്ഷേപിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും മനസ്സിൽ ഈ നിഅമത്തുകളെ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് ഓർമ്മ കൊണ്ടുവന്ന് അതില്ലെങ്കിലോ എന്ന് ചിന്തിച്ച് അൽഹംദുലില്ലാന്ന് ഖൽബ് നിറഞ്ഞിട്ട് പറയാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതന്നെയാണ് ശുക്ർ എന്ന് പറയുന്നത്. വഅസ്ബഗ അലൈക്കും നിഅമത്തൻ ളാഹിറത്തൻ വബാത്തിന. ളാഹിറായ നിഅമത്തും ബാഹ്യമായ നിഅമത്തുകളും അതുപോലെ തന്നെ ആന്തരികമായ നിഅമത്തുകളും അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ബാഹ്യമായ നിഅമത്തുകളാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, കുറച്ച് പറഞ്ഞത്. വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. എണ്ണി പറഞ്ഞു തീർക്കാൻ നമുക്ക് എന്ത് ചെയ്യൂല, കഴിയൂല. ഹാറൂൺ റഷീദ് രാജാവ് വലിയ അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് വലിയ വാഹിദായിരുന്ന ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അപ്പൊ മൂപ്പര മേശപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളമുണ്ട്.
ഹാറൂൺ റഷീദ് രാജാവ് ഇബ്നു സമ്മാക്ക് തങ്ങളെ കണ്ടപ്പോ എനിക്കൊരു ഉപദേശം തരണം. അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ആ വെള്ളം കുടിക്കരുത്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് നല്ല ദാഹമുണ്ട്, നിങ്ങൾ ദാഹിച്ച അവശനായിരിക്കുകയാണ്, നിങ്ങൾക്ക് വെള്ളം കിട്ടാൻ ഒരു വഴിയുമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഒരാളുടെ കയ്യിലുണ്ട് എങ്കിൽ ആ വെള്ളം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ രാജ്യത്തിന്റെ പകുതി കൊടുക്കാൻ തയ്യാറാകുമോ? നിങ്ങളുടെ അധികാരത്തിന്റെ പകുതി അയാൾക്ക് കൈമാറാൻ തയ്യാറാകുമോ? ഹാറൂൺ റഷീദിന്റെ രാജാവ് പറഞ്ഞു, അതിന് തയ്യാറാവും. കാരണം ദാഹിച്ച അവശനായി, വെള്ളം കിട്ടാനില്ല, എവിടുന്നും കിട്ടാനില്ല. ആ പ്രതിസന്ധി ഘട്ടത്തില് അതിനെ തരണം ചെയ്യാൻ വേണ്ടി ഈ ഭരണത്തിന്റെ ഈ അധികാരത്തിന്റെ പകുതിയും കൊടുത്ത് ചിലപ്പോ ആ ഒരു ഗ്ലാസ് വെള്ളം മേടിക്കാൻ ഞാൻ തയ്യാറാകും. ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ആ വെള്ളം കുടിക്കൂ. അമീറുൽ മുഅ്മിനീൻ അവര് ഹാറൂൺ റഷീദ് രാജാവ് ആ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു തീർന്നപ്പോ ചോദിച്ചു, നിങ്ങൾ ഈ കുടിച്ച വെള്ളം, നിങ്ങൾ ഈ കുടിച്ച വെള്ളം ഇനി അത് മൂത്രമായിട്ട് പുറത്തേക്ക് പോകുന്നില്ല, അത് മൂത്രമായിട്ട് പുറത്തേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് വയറ് വീർത്ത് വലിയ പ്രയാസത്തിലാണ്. ഇത് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു മരുന്നുണ്ട്, ആ മരുന്നിന് മാത്രമേ സാധിക്കുള്ളൂ, അതൊരാളുടെ കയ്യിലുണ്ട്. എങ്കിൽ ആ മരുന്ന് മേടിക്കാൻ നിങ്ങളുടെ അധികാരത്തിന്റെ പകുതി നിങ്ങൾ നൽകാൻ തയ്യാറാകുമോ? ഹാറൂൺ റഷീദ് രാജാവ് പറഞ്ഞു, ഞാൻ തയ്യാറാവും. കാരണം മൂത്രം പോകുന്നില്ലെങ്കിൽ ഇന്നിപ്പോ മൂത്രമൊക്കെ പുറത്തേക്ക് എടുക്കാനുള്ള സാമഗ്രികളുണ്ട്, അതിനാവശ്യമായ ആധുനിക സൗകര്യങ്ങളുണ്ട്. അതൊന്നും ഇല്ലാത്ത കാലത്ത് ആണ് ഈ ചോദ്യം. അപ്പൊ ആ ഒരു മരുന്നിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഭരണത്തിന്റെ പകുതിയും നൽകാൻ തയ്യാറാകും. കാരണം എനിക്ക് മൂത്രം പോയിട്ടില്ലെങ്കിൽ വലിയ പ്രയാസാകും. അപ്പൊ നിങ്ങൾ ഈ കുടിക്കുന്ന വെള്ളം, നിങ്ങളത് പുറത്തേക്ക് തള്ളുന്ന മൂത്രം അത്ര വിലയുള്ളൂ നിങ്ങളെന്ത് ഈ അധികാരത്തിന് മുഴുവനും.
അപ്പൊ അള്ളാഹു ചെയ്യുന്ന, നമ്മൾ കുടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പോ ചിന്തിക്കാറുണ്ടോ? നിഅമത്തുകൾ ചിന്തിക്കണം. നിഅമത്തുകൾ, ആ നിഅമത്തുകൾ എനിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലോ എന്ന് ആലോചിക്കണം. അതില് പ്രത്യക്ഷത്തിലുള്ള നിഅമത്തുകളാണ് ഈ പറഞ്ഞത്. ഇതിപ്പോ ഇവിടെ എല്ലാവർക്കും അള്ളാഹു നൽകുന്നതാണ്. മുസ്ലിമിനും കാഫിറിനൊക്കെ അള്ളാഹു നൽകും ഈ നിഅമത്തുകൾ. പക്ഷെ നമുക്ക് പ്രത്യേകമായിട്ടൊരു നിഅമത്ത് നൽകിയിട്ടുണ്ടല്ലോ. പ്രത്യേകമായിട്ട് അള്ളാഹു ചെയ്ത നിഅമത്തുകളുണ്ടല്ലോ. നമുക്ക് അള്ളാഹു ഈമാൻ തന്നില്ലേ? അൽഹംദുലില്ലാ. ഒരു അൽഹംദുലില്ലാ പറയും. റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയില്ലേ? അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ ദിവസവും പറയണം അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു സഹാബി ഇങ്ങനെ പറയണം, അൽഹംദുലില്ലാഹില്ലദീ ഹദാനി ഇലൽ ഇസ്ലാം വജഅലനി മിൻ ഉമ്മത്തി അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു റിവായത്തിലുള്ള വജഅലനി മിൻ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചവനെ, നീ എനിക്ക് എന്നെ നീ ഇസ്ലാമിലേക്ക് ഹിദായത്താക്കി, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഖൈർ ഉമ്മത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തി, അൽഹംദുലില്ലാ. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലാത്ത നന്ദിയാണ് നിങ്ങൾ പ്രകടിപ്പിച്ചത്. അനുഗ്രഹമായിട്ട് അത് തന്നെ ധാരാളം മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ, അനുഗ്രഹമായിട്ട് അത് തന്നെ ധാരാളം മതി. വല്ലാത്തൊരു നന്ദിയാണ്, ശുക്രാണ് നിങ്ങൾ പ്രകടിപ്പിച്ചത്. നമ്മള് എപ്പോഴെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചോനെ നീ എനിക്ക് ഈമാൻ തന്നിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തിൽ ഉൾപ്പെടുത്തിയല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെങ്കിൽ പറയണം. അത് വലിയ ശുക്രായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ഇരിക്കുന്ന സമയത്തൊക്കെ ജമാഅത്തൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഖുർആൻ ഓതുമ്പോ, അതുപോലെ തന്നെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുക, അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്തുകളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ആലോചിച്ച് അൽഹംദുലില്ലാ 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 ഇങ്ങനെ അള്ളാഹിനെ ഹംദ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിസ്കാരത്തിന്റെ ശേഷം ഒരു 33 അൽഹംദുലില്ലാ നമ്മൾ ചൊല്ലുന്നുണ്ട്. പക്ഷെ അപ്പൊ പോലും നമ്മളെ കൽബിനെന്തില്ല, ശുക്റിന്റെ മനസ്സില്ല. എത്രയോ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ കൽബിലേക്ക് വരുന്നില്ല. അതിനൊന്നൊരു സന്തോഷം നമ്മളെ മനസ്സിലുണ്ടാവണമില്ല. ആ സന്തോഷത്തോട് കൂടിയിട്ടൊന്നുമല്ല നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ പറയാം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിൽ നിന്ന് മാറി ഇത് കൽബിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോഴാ ഇൽമ നാഫിയാകുക. അള്ളാഹു നാഫിയായ ഇൽമ നമുക്ക് വർദ്ധിപ്പിച്ച്.